ദൈവത്തിന്റെ കരം പ്രവർത്തിക്കുമ്പോൾ, ദൈവത്തിന്റെ കരം ഇറങ്ങി വരുമ്പോൾ, അല്ലെങ്കിൽ ദൈവത്തിന്റെ സാന്നിധ്യം ഇറങ്ങി വരുമ്പോൾ, അത് ഒരേ ഒരേ സ്ഥലത്ത് തന്നെ, ഒരേ വിഷയത്തിൽ തന്നെ, അല്ലെങ്കിൽ ഒരേ സാഹചര്യത്തിൽ തന്നെ വ്യത്യസ്തമായ രീതിയിൽ ദൈവത്തിന്റെ കരം പ്രവർത്തിക്കും. നമുക്ക് ഹല്ലേലൂയ സ്തോത്രം അപ്പോസ്തല പ്രവൃത്തികളിലേക്കൊന്ന് പോയേ. അപ്പോസ്തല പ്രവൃത്തികളിലേക്ക് പോകുമ്പോൾ നമുക്ക് വളരെ പരിചയമുള്ള ഒരു ഭാഗമുണ്ട്. ഹല്ലേലൂയ സ്തോത്രം സ്തോത്രം. വളരെ പരിചയമുള്ള ഒരു ഭാഗം. ആ ഭാഗം ഏതാണെന്നറിയാമോ? അപ്പോസ്തല പ്രവൃത്തികൾ മൂന്നാം അധ്യായം. അപ്പോസ്തല പ്രവൃത്തികൾ മൂന്നാം അധ്യായത്തിലേക്ക് പോകുമ്പോൾ മൂന്നാം അധ്യായത്തിൽ അവിടെ നമുക്ക് വായിക്കുന്നു, ഒരിക്കൽ പത്രോസും യോഹന്നാനും ഒമ്പതാം മണി നേരം പ്രാർത്ഥനാ സമയത്ത് ദേവാലയത്തിലേക്ക് ചെല്ലുകയാണ്. അവിടെ ഗർഭം മുതൽ മുടന്തനായ ഒരാളെ ചിലർ ചുമന്നുകൊണ്ട് വരുന്ന ഒരനുഭവം. ഹല്ലേലൂയ സ്തോത്രം. അവിടെ കൊണ്ടുവന്ന് ഇരുത്തുന്ന ഒരനുഭവം. ദൈവത്തിന്റെ കരം, ഹല്ലേലൂയ സ്തോത്രം, അവിടെ ഇറങ്ങി വരികയാണ്. ദൈവത്തിന്റെ കരം ഇറങ്ങി വന്നപ്പോൾ പത്രോസിനും ആ യോഹന്നാനും, ഹല്ലേലൂയ സ്തോത്രം, അവർക്ക് ദൈവ അവരോട് ചോദിക്കുകയാണ്, ദൈവ സാന്നിധ്യം ഇവിടെ ഇറങ്ങി വന്നു, ദൈവത്തിന്റെ കരം ഇവിടെ ഇറങ്ങി വന്നു, നിങ്ങൾക്ക് എന്ത് ഫീൽ ചെയ്തു? പത്രോസിനോടും യോഹന്നാനോടും ചോദിച്ചാൽ പത്രോസും യോഹന്നാനും പറയും, ദൈവമേ, അങ്ങയുടെ ആ സാന്നിധ്യം, അങ്ങയുടെ ആ കരം ഞങ്ങളുടെ മേലിലേക്ക് വെച്ചപ്പോൾ, ഹല്ലേലൂയ സ്തോത്രം, ഞങ്ങളുടെ ജീവിതത്തിൽ ഇന്ന് വരെ ഇല്ലാതിരുന്ന ഒരു ധൈര്യം ഞങ്ങൾക്കുണ്ട്. സ്തോത്രം. ദൈവത്തിന്റെ ആ കരം ഇറങ്ങി വന്നപ്പോൾ, ദൈവത്തിന്റെ ആ സാന്നിധ്യം ഇറങ്ങി വന്നപ്പോൾ പത്രോസും യോഹന്നാനും പറയും, ഞങ്ങളുടെ മേലുണ്ടായിരുന്ന ആ പരിശുദ്ധാത്മാവിന്റെ ശക്തി, ഹല്ലേലൂയ സ്തോത്രം, അതിനെ അങ്ങ് ഉപയോഗിക്കാൻ അല്ലെങ്കിൽ പ്രയോജനപ്പെടുത്തുവാൻ, ആ ശക്തിയിൽ ഹല്ലേലൂയ സംസാരിപ്പാൻ ദൈവമേ അങ്ങ് ഞങ്ങളെ സഹായിച്ചു. ഇതായിരിക്കും അവരുടെ സാക്ഷ്യം. ദൈവത്തിന്റെ കരം ഇറങ്ങി വന്നപ്പോൾ, അല്ലെങ്കിൽ ദൈവത്തിന്റെ സാന്നിധ്യം അവിടെ വന്നപ്പോൾ, ഹല്ലേലൂയ സ്തോത്രം, പത്രോസും യോഹന്നാനും പറയും, ഞങ്ങൾക്ക് ഞങ്ങളുടെ കണ്ണുകളിലൂടെ ഞങ്ങൾ ആ മുടന്തനായ മനുഷ്യനെ അവിടെ ഇരുത്തിയിരിക്കുന്ന, ആ സുന്ദരമെന്ന ഗോപുരവാതിക്കൽ ഇരുത്തിയിരിക്കുന്ന മനുഷ്യനെ നോക്കിയപ്പോൾ ഹല്ലേലൂയ അവന്റെ മുടന്തല്ല, ഇപ്പോഴത്തെ മുടന്തല്ല ഞങ്ങൾ കണ്ടത്, പകരം അവന്റെ അമ്മയുടെ ഗർഭത്തിൽ വെച്ച് തന്നെ നടന്ന ചില കാര്യങ്ങൾ, അവിടെ വെച്ചേ അവനെ മുടന്തനാക്കിയതിന്റെ, ഹല്ലേലൂയ, അവന്റെ ജീവിതത്തിലെ ഈ അവസ്ഥയ്ക്ക് കാരണമായി തീർന്നതിന്റെ ഹല്ലേലൂയ റൂട്ട് കാണാൻ ഞങ്ങൾക്ക് പറ്റി. ദൈവത്തിന്റെ കരം ഇറങ്ങി വന്ന ആ സമയത്ത് യാ പത്രോസും യോഹന്നാനും അവരോട് ചോദിച്ചാൽ അവർ പറയും, ഹല്ലേലൂയ സ്തോത്രം, ഞങ്ങൾക്ക് ധൈര്യം വന്നെന്ന് മാത്രമല്ല, ഞങ്ങളുടെ കാഴ്ച അല്ലെങ്കിൽ ആ മനുഷ്യന്റെ ജീവിതത്തിലുണ്ടായ ആ അനുഭവത്തിന്റെ അല്ലെങ്കിൽ അതിന്റെ കാരണം ഞങ്ങൾ കണ്ടെത്തി എന്ന് മാത്രമല്ല, ഞങ്ങളിലുള്ള ആ ആ പരിശുദ്ധാത്മാവിന്റെ ശക്തി ഉണർന്നു വന്നു എന്നുള്ളത് മാത്രമല്ല, ഹല്ലേലൂയ, ഈ മനുഷ്യനോടൊരു ഭയങ്കര കമ്പാഷൻ തോന്നി ഞങ്ങൾക്ക്, ഒരു ഭയങ്കര മനസ്സലിവ് തോന്നി ഞങ്ങൾക്ക്. അത് ഇന്ന് വരെയും ആരോടും തോന്നാത്ത ഒന്ന് ഞങ്ങൾക്ക് തോന്നാനായിട്ട് ഇടയായി തീർന്നു. ഇനി പത്രോസിനോടും യോഹന്നാനോടും ചോദിക്കുകയാണ്, ദൈവസാന്നിധ്യം ഇറങ്ങി വന്നപ്പോൾ നിങ്ങൾക്ക് എന്ത് സംഭവിച്ചു? അവര് പറയും, ഹല്ലേലൂയ സ്തോത്രം, വെള്ളിയും പൊന്നും ഞങ്ങൾക്കില്ല, പക്ഷേ ഞങ്ങൾക്കുള്ളത് എന്താണെന്നുള്ളതിനെ കുറിച്ചുള്ള ഒരു ബോധ്യം ഞങ്ങൾക്ക് കിട്ടി. ഇവൻ ഇവിടെ ഇരിക്കുന്നത് വെള്ളിക്കും പൊന്നിനും വേണ്ടിയാണ്, പക്ഷേ അവന് വേണ്ടത് വെള്ളിയും പൊന്നുമല്ല, അവനെ എന്നേക്കുമായി ആ ഭിക്ഷാടനത്തിൽ നിന്ന്, അവന്റെ ആ ഇരുത്തുമാറുള്ള അവസ്ഥയിൽ നിന്ന്, ഹല്ലേലൂയ, അവനെ ചുമന്നുകൊണ്ട് നടക്കുന്ന അവസ്ഥയിൽ നിന്ന്, അവന്റെ അമ്മയുടെ ഗർഭം മുതൽ ഹല്ലേലൂയ ഈ നാൽപ്പത് വർഷക്കാലത്തോളം ആ അനുഭവിച്ച ആ അനുഭവത്തിൽ നിന്ന് ഇല്ല, അവന്റെ ഹല്ലേലൂയ ജീവിതത്തിലെ ഈ സീസണിൽ നിന്ന്, ഹല്ലേലൂയ, അവന്റെ മുടന്തിന്റെ സീസണിൽ നിന്ന്, അവന്റെ ഇരിപ്പിന്റെ സീസണിൽ നിന്ന്, അവന്റെ ഭിക്ഷാടനത്തിന്റെ സീസണിൽ നിന്ന് ഹല്ലേലൂയ അവൻ എഴുന്നേൽക്കാൻ, അവൻ തുള്ളിച്ചാടാൻ, അവൻ നടക്കുവാൻ, അവൻ ആരാധനയ്ക്കായി ആലയത്തിലേക്ക് കടന്നു ചെല്ലുവാനായിട്ടുള്ള സമയമായെന്നും അതിനു വേണ്ടിയിട്ടുള്ളത് ഞങ്ങളുടെ കയ്യിൽ ഉണ്ടെന്നുമുള്ള ബോധ്യം ഞങ്ങൾക്ക് കിട്ടി. ഹല്ലേലൂയ സ്തോത്രം. ദൈവത്തിന്റെ സാന്നിധ്യം ഇറങ്ങി വന്നാൽ, ദൈവത്തിന്റെ കരം നമ്മുടെ മേൽ ചലിച്ചാൽ, ഇന്ന് ഈ ദൂത് കേട്ടുകൊണ്ടിരിക്കുമ്പോൾ നാം ചില കാര്യങ്ങൾ തിരിച്ചറിഞ്ഞേ എഴുന്നേറ്റ് പോകത്തു. സ്തോത്രം. ഇനിയും അതേ സിറ്റുവേഷനിൽ ദൈവത്തിന്റെ സാന്നിധ്യമല്ലേ ഈ മനുഷ്യനെ സൗഖ്യമാക്കിയത്? പത്രോസിന്റെയും യോഹന്നാന്റെയും മിടുക്കാണോ? അല്ല, അവരെ ദൈവം ഒരു ടൂളായിട്ട്, ഒരു വെസലായിട്ട് ഉപയോഗിച്ചെന്നുള്ളതേ ഉള്ളൂ. പക്ഷെ ഈ മുടന്തനായ മനുഷ്യനോട് ചോദിച്ചാൽ അദ്ദേഹം പറയും, ദൈവ സാന്നിധ്യം ഇറങ്ങി വന്നു. ധാരാളം പേർ നടന്നുപോയ വഴിയാ, ധാരാളം വർഷങ്ങളായി ഞാൻ ഇരിക്കുന്ന സ്ഥലവുമാണ്. ധാരാളം പേരോട് ഞാൻ ഭിക്ഷാടനം നടത്തിയിട്ടുമുണ്ട്, ഭിക്ഷ ചോദിച്ചിട്ടുമുണ്ട്. പക്ഷേ ഇന്ന് വരെയും ഇങ്ങോട്ട് ഭിക്ഷ ഇട്ട് തന്നിട്ട് പോവുകയല്ലാതെ മുഖത്ത് പോലും നോക്കാത്തടത്ത് ദൈവത്തിന്റെ സാന്നിധ്യം ഇവരെ കൊണ്ടെന്നെ ഉറ്റുനോക്കിപ്പിച്ചു. സ്തോത്രം. ദൈവത്തിന്റെ സാന്നിധ്യം ഇവരുടെ കൈ എൻ്റെ നേരെ നീട്ടാൻ ഇടയാക്കി. ദൈവത്തിന്റെ സാന്നിധ്യം എൻ്റെ കാലും നരിയാണിയും ഉറപ്പിച്ചു. ദൈവത്തിന്റെ സാന്നിധ്യം എന്നെ നടത്തി. ദൈവത്തിന്റെ സാന്നിധ്യം എന്നെ തുള്ളിച്ചു. ദൈവത്തിന്റെ സാന്നിധ്യം എന്നെ ആലയത്തിനകത്ത് കയറ്റി. ഇറങ്ങി വന്നത് ഒരേ ദൈവ സാന്നിധ്യമാണ്. പക്ഷേ അത് വ്യത്യസ്തമായ തലത്തിലാണ് രണ്ടു പേരുടെയും ജീവിതത്തിൽ അനുഭവിക്കുവാനായിട്ട് ഇടയായിത്തീർന്നു. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഇന്ന് ആ ദൈവ സാന്നിധ്യത്തിനായി പ്രാർത്ഥിക്കാം. ഈ ദൈവത്തിന്റെ സാന്നിധ്യം അല്പം കൂടെ കഴിയുമ്പോൾ മറ്റൊരു സ്ഥലത്ത് ഇറങ്ങി വരുന്നത് നമുക്ക് കാണാൻ കഴിയും. എവിടെയാണ്? ഫിലിപ്പോസിനോട് ചോദിച്ചാൽ ഫിലിപ്പോസ് പറയും, ദൈവത്തിന്റെ സാന്നിധ്യം, ദൈവത്തിന്റെ കരം ഇറങ്ങി വന്ന് അവൻ എന്നെ നിർജ്ജന പ്രദേശത്തേക്ക് നടത്തി, എന്നെ ഒറ്റയ്ക്ക് നടത്തുവാൻ ഒരു ഗൈഡൻസ് ഈ ദൈവസാന്നിധ്യം എനിക്ക് തന്നു, അല്ലെങ്കിൽ ദൈവശബ്ദം എനിക്ക് തന്നു. സ്തോത്രം. ഒറ്റയ്ക്ക് നടന്നു പോകുമ്പോൾ തേരിനോട് ചേർന്ന് നടക്കാൻ ഉള്ള ആ ഇൻസ്ട്രക്ഷൻ കിട്ടിയപ്പോൾ അതിനോട് ചേർന്ന് നടക്കാൻ എനിക്ക് കൃപ വന്നു. ഈ ദൈവത്തിന്റെ കരം അല്ലെങ്കിൽ ദൈവത്തിന്റെ സാന്നിധ്യം അദ്ദേഹം വായിച്ചു കൊണ്ടിരുന്ന യെശയ്യാ പ്രവചനത്തിലെ ആ ഭാഗം കേട്ടപ്പോൾ അതിനെ വിവേചിച്ചു കൊടുക്കത്തക്കവണ്ണം, അതൊരു കുഞ്ഞാടിന്റെ കാര്യമല്ല പറഞ്ഞിരിക്കുന്നത്, യേശുവിനെ കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത്, രക്ഷകനെ കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നതെന്ന് പറഞ്ഞ് ഹല്ലേലൂയ സ്തോത്രം, രക്ഷിക്കപ്പെടുന്നതിനെക്കുറിച്ചും സ്നാനപ്പെടുന്നതിനെക്കുറിച്ചും ആ മനുഷ്യന് പറഞ്ഞ് മനസ്സിലാക്കുവാൻ ഉള്ള ഒരു പ്രത്യേക കൃപ സി, ചുരുക്കം ചില മിനിറ്റുകൾ കൊണ്ട് ഒരു മനുഷ്യൻ വീണ്ടും ജനനം പ്രാപിച്ച് സ്നാനപ്പെട്ട് ദൈവസഭയോട് ചേരുന്നത് എൻ്റെ കണ്ണുകൊണ്ട് കാണാൻ ഈ ദൈവസാന്നിധ്യം എന്നെ സഹായിച്ചെന്ന് ഫിലിപ്പോസ് പറയും. അല്പം കൂടെ കഴിഞ്ഞാൽ ഫിലിപ്പോസ് പറയും, ഹല്ലേലൂയ, ദൈവം എന്നെ കൊണ്ടുപോയി, ദൈവം ആ ശുശ്രൂഷ ചെയ്തു, ദൈവത്തിന്റെ കരം എന്നെ അവിടെ നിന്ന് എടുത്ത് മടക്കിക്കൊണ്ടു. ഹല്ലേലൂയ, സ്തോത്രം. ഇങ്ങനെയും പ്രവർത്തിക്കുന്ന ഒരു ദൈവത്തിന്റെ കരമുണ്ടോ എന്ന് ഫിലിപ്പോസ് ചോദിക്കും. ഷണ്ണനോട് ചോദിച്ചാൽ ഷണ്ണൻ പറയും, ഹല്ലേലൂയ, സ്തോത്രം, യോ ദൈവത്തിന്റെ സാന്നിധ്യം, ദൈവത്തിന്റെ കരം. ഞാൻ എത്രയോ പ്രാവശ്യങ്ങളിൽ ഇത് വായിച്ചിട്ടുണ്ട്. ഈ പ്രാവശ്യവും പെരുന്നാളിന് പോയപ്പോൾ കിട്ടിയ ഒരു കയ്യെഴുത്ത് പ്രതിയുമായിട്ട് ഞാൻ വന്നതാണ്. പക്ഷെ ഇതിനിങ്ങനെ ഒരർത്ഥമുണ്ടെന്നുള്ളത് പറഞ്ഞു തരാൻ അങ്ങ് അകലെയോ എവിടെ നിന്നൊരു മനുഷ്യനെ എൻ്റെ അടുക്കലേക്ക് കൊണ്ടുവരാൻ ഈ ദൈവസാന്നിധ്യം സഹായിച്ചു. ഈ മനുഷ്യൻ ഇത് പറഞ്ഞു തന്നപ്പോൾ ഇത് മനസ്സിലാകാനുള്ള ഒരു കൃപ ദൈവം എനിക്ക് തന്നു. വെള്ളം കണ്ടപ്പോൾ അതിനകത്തിറങ്ങി സ്നാനപ്പെടാനുള്ള തീരുമാനം പെട്ടെന്നെടുക്കാൻ ഈ ദൈവസാന്നിധ്യം എന്നെ സഹായിച്ചു. സി, സിറ്റുവേഷൻ ഒന്ന് തന്നെയാണ്, ഇറങ്ങി വന്നത് ഒരേ ദൈവം തന്നെയാണ്. ആ ദൈവത്തിന്റെ ശക്തിയാണ്, ആ ദൈവത്തിന്റെ അഭിഷേകമാണ്, ആ ദൈവത്തിന്റെ സാന്നിധ്യമാണ്. പക്ഷേ രണ്ട് വ്യക്തികളിൽ നിന്ന് പുറത്തു വരുന്ന സാക്ഷ്യം വ്യത്യസ്തമായ സാക്ഷ്യം. അതുകൊണ്ട് ഈ ദൂത് കേട്ടുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് കർത്താവിനോട് പറയാം, കർത്താവെ, അങ്ങയുടെ സാന്നിധ്യം ഞാൻ അനുഭവിക്കുമ്പോൾ അതിൽ നിന്ന് എനിക്കെന്ത് രൂപാന്തരം വരണം, ഞാൻ എന്ത് അനുഭവിക്കണം, എനിക്ക് എന്ത് വിടുതൽ വരണം, ഹല്ലേലൂയ, സ്തോത്രം, അതനുഭവിക്കുവാൻ എൻ്റെ ശരീരത്തെയും മനസ്സിനെയും ആത്മാവിനെയും ഒരുക്കണമേ എന്ന് നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ, സ്തോത്രം. അങ്ങയുടെ സാന്നിധ്യം ഈ കൂട്ടത്തിനകത്ത് ഇറങ്ങി വരുമ്പോൾ ഹല്ലേലൂയ, ഞാൻ എന്തനുഭവിക്കണം? എൻ്റെ ശുശ്രൂഷയിൽ എനിക്ക് എവിടെയാ ധൈര്യം വേണ്ടത്? എൻ്റെ ശുശ്രൂഷയിൽ ചില വിഷയങ്ങളുടെ തായ്വേര് കാണുവാൻ, ചിലതിൻ്റെയൊക്കെ നേരെ കൈനീട്ടി അതിനെ ഒന്ന് എഴുന്നേൽപ്പിക്കുവാൻ. വെള്ളിയും പൊന്നും എനിക്കില്ല, പക്ഷെ എനിക്കുള്ളത് എന്താണെന്നൊന്ന് തിരിച്ചറിഞ്ഞ് അതിനെ ഒന്ന് ഉപയോഗിക്കുവാൻ.
ഞാൻ നിൽക്കേണ്ടുന്ന ഇടത്ത് നിൽക്കാൻ, ഞാൻ പോകേണ്ടുന്ന ഇടത്തേക്ക് പോകുവാൻ, ഞാൻ ചേർന്ന് നടക്കേണ്ടുന്ന തേരുകളോട് ചേർന്ന് നടക്കുവാൻ, ഞാൻ ഇരിക്കേണ്ടവരുടെ കൂടെ ഇരിക്കുവാൻ, ഞാൻ സംസാരിക്കേണ്ടവരോടുകൂടെ സംസാരിപ്പാൻ, ഞാൻ സംസാരിക്കുമ്പോൾ അതവർക്ക് മനസ്സിലാകുവാൻ, ഞാൻ സംസാരിക്കുമ്പോൾ അവർ തീരുമാനങ്ങളിലേക്ക് വരാൻ, നിർജ്ജന പ്രദേശത്തേക്ക് അയക്കുമ്പോൾ സ്നാനമെന്ന് പറയുന്ന ഒരു ശുശ്രൂഷ ദൈവമേ അങ്ങ് കണ്ടിട്ടുണ്ടെങ്കിൽ എന്നെ അയക്കുന്ന ഇടത്ത് ചെയ്ത് തീർക്കാനുള്ള എല്ലാ ശുശ്രൂഷയും ചെയ്ത് തീർക്കാനുള്ള ഒരു കൃപ. അത് കഴിയുമ്പോൾ അല്പം പോലും അവിടെ പിടിച്ചു നിൽക്കാതെ, രാജ്ഞിയുടെ ഷണ്ഡനാണ്, ധനം കാണും, ഒരുപക്ഷെ അവന്റെ കൂടെ പോയാൽ സുഖം കാണും, ഇനി ഇതുവഴി അങ്ങ് എത്യോപ്യയ്ക്ക് പോയാൽ അവിടമായിരിക്കും ചിലപ്പം ദൈവം എനിക്ക് ഒരുക്കിയിരിക്കുന്ന വഴിയെന്ന് പറഞ്ഞ് പോകാതെ ഹാലലിയ തമ്പുരാൻ വീണ്ടും കരങ്ങളിൽ എടുക്കുമ്പോൾ അസ്തോദിലാണേൽ അസ്തോദിൽ, എവിടെയാണെന്ന് വെച്ചാൽ കർത്താവെ അവിടേക്കങ്ങ് പോകാനുള്ള ഒരു കൃപ അതെനിക്ക് തരുമാറാകണമേ എന്ന് നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. Psalms forty verse eleven, നാൽപ്പതാം സങ്കീർത്തനത്തിന്റെ പതിനൊന്നാമത്തെ വാക്യം. യഹോവേ, നിന്റെ കരുണ നീ എനിക്ക് അടച്ചു കളയുകയില്ല, നിന്റെ ദയയും സത്യവും എന്നെ നിത്യം പരിപാലിക്കും. ഹല്ലേലൂയ, സ്തോത്രം. ഇവിടെ ഇദ്ദേഹം അടച്ചു കളയരുതേ എന്നുള്ള ഒരു ഒരു പ്രാർത്ഥനയല്ല, വളരെ കോൺഫിഡൻ്റ് ആയിട്ട് പറയുകയാണ്, you will not withhold your tender mercies from me. എന്നിൽ നിന്ന് അങ്ങ് ആ ദയ, ആ കരുണ അടച്ചു കളയത്തില്ല. ദയ അടഞ്ഞു പോകാത്ത, ദൈവത്തിൻ്റെ കരുണ അടഞ്ഞു പോകാത്ത, ഹല്ലേലൂയ, സ്തോത്രം, ദിവസങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട് കേട്ടോ. ഹല്ലേലൂയ. അവിടെ പറയുന്നു, നിന്റെ ദയവും സത്യവും എന്നെ നിത്യം പരിപാലിക്കും. Hallelujah. Your loving kindness and thy truth continually preserve me. അത് നമ്മളെ പ്രിസർവ് ചെയ്യും. ഹല്ലേലൂയ, നമ്മെ പരിപാലിക്കും. സ്തോത്രം. ഒന്ന് ദൈവത്തിന് സ്തോത്രം കരേറ്റിക്കേ, ദൈവത്തിന് സ്തോത്രം കരേറ്റിക്കേ. ദൈവത്തിൻ്റെ ദയ, ദൈവത്തിൻ്റെ കരുണ, ഹല്ലേലൂയ, ദൈവത്തിൻ്റെ വിശ്വസ്തത, ഹല്ലേലൂയ, ദൈവത്തിൻ്റെ സത്യം, അതിനാലൊക്കെ നിത്യം പരിപാലിക്കപ്പെടുന്ന ദിവസങ്ങളായിരിക്കും നമ്മുടെ മുമ്പിലുള്ളത്. ഈ വചനം ഇതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ അന്വർത്ഥമാകാനായിട്ട് ഒന്ന് ഏൽപ്പിച്ചു കൊടുത്തേ. ഹല്ലേലൂയ, സ്തോത്രം. കർത്താവേ, അങ്ങയുടെ ദയയും കരുണയും എൻ്റെ മുമ്പിൽ, എൻ്റെ കുഞ്ഞുങ്ങളുടെ മുമ്പിൽ, എൻ്റെ വിഷയങ്ങളുടെ മുമ്പിൽ അടഞ്ഞു പോകത്തില്ല. ഹല്ലേലൂയ, സ്തോത്രം. മാത്രമല്ല, അങ്ങയുടെ ദയയും അങ്ങയുടെ സത്യവും നിത്യം പരിപാലിക്കുന്ന, അതുകൊണ്ട് അല്ല, you will preserve me with your mercy and truth. Hallelujah, സ്തോത്രം. അതുകൊണ്ട് എന്നെ പരിപാലിക്കുന്ന, എന്നെ പ്രിസർവ് ചെയ്യുന്ന ഒരു ദൈവത്തിൻ്റെ ആ ഒരു അനുഭവം കർത്താവ് എനിക്ക് തരും എന്നോർത്ത് നമുക്ക് ദൈവത്തിന് സ്തോത്രം കരയേറ്റാം. Expect something unique when you are in the presence of God. ദൈവത്തിൻ്റെ സാന്നിധ്യത്തിലായിരിക്കുമ്പോൾ, or when you walk with God, or when you are in his presence, or when you live with Jesus, expect something unique from him. അവനിൽ നിന്ന് യുണീക്കായിട്ടുള്ളത് നമുക്ക് പ്രതീക്ഷിക്കാം. ഒന്ന്, യോഹന്നാന്റെ സുവിശേഷം രണ്ടാം അധ്യായം. യോഹന്നാന്റെ സുവിശേഷം രണ്ടാം അധ്യായത്തിൽ ജോൺ ചാപ്റ്റർ ടൂവിലേക്ക് നമ്മൾ പോകുമ്പോൾ അവിടെ കാണുന്ന ഒരു കാര്യം എന്താണ്? കാനാവിലെ കല്യാണമാണ്. സ്തോത്രം. കാനാവിലെ കല്യാണത്തിന് യേശുവിനും ശിഷ്യന്മാർക്കും ഒരു ക്ഷണം കിട്ടി. യേശു ഇതിനു മുമ്പ് വിവാഹങ്ങളിൽ സംബന്ധിച്ചിട്ടില്ലേ? ശിഷ്യന്മാർ വിവാഹങ്ങളിൽ സംബന്ധിച്ചിട്ടില്ലേ? ഉണ്ട്. ഇതിനു മുമ്പ് പല വിവാഹങ്ങളിൽ സംബന്ധിച്ചിട്ടുണ്ട്, പല വിരുന്നും ഉണ്ടിട്ടുണ്ട്. ഇവരെല്ലാവരും ഏകദേശം മുപ്പത് വയസ്സിനോടടുത്ത്, അറൗണ്ട് തേർട്ടിയാണ് അവ യേശുവും ശിഷ്യന്മാരെല്ലാവരും തന്നെ. അപ്പോൾ അങ്ങനെയാണെങ്കിൽ അവരുടെ ചെറിയ പ്രായം മുതൽ ആ പ്രായം വരെ പല യഹൂദന്മാരുടെ വിവാഹങ്ങളിലും ഇവരെല്ലാവരും സംബന്ധിച്ചിട്ടുണ്ട്. പക്ഷേ അവരാദ്യമായിട്ടാണ് യേശുവിനോടൊപ്പം ഒരു വിവാഹത്തിൽ സംബന്ധിക്കുന്നത്. യേശുവിനോടൊപ്പം ഒരു വിവാഹത്തിൽ സംബന്ധിക്കുന്നത്. That was the first time. പിന്നെ തൻ്റെ പരിശുശ്രൂഷയുടെ ഇടയിൽ മറ്റൊരു വിവാഹത്തിന് സംബന്ധിച്ചതായിട്ട് നമുക്ക് വേദപുസ്തകത്തിലെങ്ങും രേഖപ്പെടുത്തി തന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ ഒരു പക്ഷേ വിവാഹങ്ങളിലൊന്നും സംബന്ധിച്ചിട്ടുണ്ടാവില്ല എന്ന് നാം കരുതേണ്ടിയിരിക്കുന്നു. സോ അങ്ങനെയാണെങ്കിൽ യേശുവിനോടൊപ്പം അവർ സംബന്ധിച്ച ഒരേ ഒരു വിവാഹമാണ് കാനയിലെ കല്യാണം. യേശുവിനോടൊപ്പം അവർ ആദ്യമായും അവസാനമായും സംബന്ധിച്ച ഒരേ ഒരു വിവാഹമാണ് കാനയിലെ കല്യാണം. എന്താണ് നമ്മളുടെ വിഷയം? നമ്മുടെ വിഷയം ഇതാണ്: expect something unique when you are with God. Hallelujah, സ്തോത്രം. നാം ദൈവത്തോടു കൂടെ ആയിരിക്കുമ്പോൾ ദൈവത്തിൽ നിന്ന് വ്യത്യസ്തമായ ചിലത് പ്രതീക്ഷിക്കണം. അതൊരു വിവാഹമാണെങ്കിൽ പോലും വ്യത്യസ്തമായിട്ടുള്ളത് പ്രതീക്ഷിക്കണം. ഹല്ലേലൂയ. അവിടെ എന്താണ് സംഭവിച്ചത്? അന്ന് വരെ അവർ കുടിച്ചിട്ടില്ലാത്ത രുചിയുള്ള വീഞ്ഞ് പച്ചവെള്ളത്തിൽ നിന്നുളവായി വരുന്നത് ഇവർ കണ്ടു. വീഞ്ഞുണ്ടാക്കാൻ മുന്തിരിത്തോട്ടം വേണ്ട എന്നുള്ളത് അന്നവർക്ക് മനസ്സിലായി. അതായത് അവരുടെ ജീവിതത്തിൽ ചില ചില കാര്യങ്ങളൊക്കെ നടക്കാൻ ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയൊക്കെ പോയെങ്കിലേ പറ്റുകയുള്ളൂ എന്നുള്ള ആ ചിന്താഗതിക്ക് മാറ്റം വന്നു. നാം യേശുവിനോടുകൂടെ നടക്കുമ്പോൾ, നാം യേശുവിനോടുകൂടെ ജീവിക്കുമ്പോൾ, നാം ഒരു ദൈവ പൈതലായിരിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ ചിലതൊക്കെ നടക്കുവാനായിട്ട് എപ്പോഴും നമ്മൾ പ്രതീക്ഷിക്കുന്ന കാര്യങ്ങൾ വേണമെന്ന് നിർബന്ധമില്ല. നിലം വേണമെന്നില്ല, മുന്തിരിവള്ളി നടണമെന്നില്ല, അത് കിളിർക്കണമെന്നില്ല, അത് ഫലം കായ്ക്കണമെന്നില്ല, അത് കൊയ്തെടുക്കണമെന്നില്ല, അത് ചക്കിലിട്ടാട്ടണമെന്നില്ല, അത് വീഞ്ഞാകത്തക്കവണ്ണം സൂക്ഷിച്ചു വെക്കണമെന്നില്ല. ഈ പ്രോസസ്സ് ഒന്നും വേണ്ട. ഇനി ഒരു മുന്തിരിവള്ളി നിലമൊരുക്കി നട്ട് വീഞ്ഞുണ്ടാകണമെങ്കിൽ ദീർഘവർഷങ്ങൾ ആവശ്യമാണ്. ഈ ദീർഘവർഷങ്ങളുടെ ഒന്നും കാര്യമില്ല വീഞ്ഞുണ്ടാകുവാൻ, അതും മേത്തരമായ വീഞ്ഞുണ്ടാകുവാൻ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ലെന്നുള്ളത് ആ കല്യാണത്തിലൂടെ അവർക്ക് മനസ്സിലായി. നമ്മുടെ ജീവിതത്തിലും ഈ വഴി ഇങ്ങനെ ഈ കാര്യം, ഈ സോഴ്സ്, ആ എഡ്യൂക്കേഷൻ, ഈ ജോലി, ആ സ്ഥലം, ഇന്ന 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 കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലേ എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ നടക്കൂ എന്ന് ചിന്തിക്കുന്നുണ്ടെങ്കിൽ അതൊന്നുമില്ലെങ്കിലും വെറും പച്ചവെള്ളമേ ഉള്ളെങ്കിലും മേത്തരമായത് അതിനകത്ത് വിളമ്പിത്തരുവാൻ, ഹല്ലേലൂയ, ഇത് നിങ്ങൾ എവിടെ വെച്ചിരുന്നു എന്ന് ചോദിക്കത്തക്ക വിധത്തിൽ നമുക്ക് ചെയ്തു തരുവാൻ കഴിയുന്ന ഒരുവൻ, ഹല്ലേലൂയ, അങ്ങനെ ഒരുവനെ പരിചയപ്പെടുത്തുന്ന പുസ്തകമായത്.
സ്തോത്രം. So expect something unique when you are with Jesus. നാം യേശുവിനോട് കൂടെ ആയിരിക്കുമ്പോൾ തികച്ചും വ്യത്യസ്തമായിട്ടുള്ള ചിലത്, മറ്റൊരിടത്തും സംഭവിച്ചിട്ടില്ലാത്തത്, പിന്നീട് ആവർത്തിക്കപ്പെട്ടിട്ടില്ലാത്തത് നമുക്ക് തരാൻ ദൈവത്തിന് കഴിയും. സ്തോത്രം. ആ കാലം അത്രയും വെള്ളം കോരിയ ഭൃത്യന്മാർ ഒരിക്കൽ പോലും ഇത്തരത്തിലുള്ളൊരു കാര്യം അവർ കോരിയ വെള്ളം കൊണ്ട് സംഭവിക്കുമെന്ന് അവർ വിചാരിച്ചിട്ടില്ല. നാം കോരുന്നത് പച്ചവെള്ളമായിരിക്കും കേട്ടോ. കഴിഞ്ഞ ചില വർഷങ്ങളായി കോരിയത് പച്ചവെള്ളമായിരുന്നു, അതിന് യാതൊരു വ്യത്യാസവും വന്നില്ല. പക്ഷേ യേശുവിനെ, യേശുവിൻ്റെ സാന്നിധ്യത്തെയും തിരിച്ചറിയുവാൻ കഴിയുമെങ്കിൽ, അവൻ്റെ വാക്കനുസരിക്കാൻ കഴിയുമെന്നുണ്ടെങ്കിൽ, നമ്മുടെ കൈകൊണ്ട് കഴിഞ്ഞ ചില വർഷങ്ങളായി കോരിയ അതേ വെള്ളം അതിനെ വീഞ്ഞാക്കി മാറ്റാൻ കഴിയുന്ന ഒരു ദൈവമുണ്ടെന്ന് നമുക്ക് തിരിച്ചറിയാൻ കഴിയും. സ്തോത്രം. കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ ചെയ്ത ജോലി തന്നെയാ കേട്ടോ. കഴിഞ്ഞ വർഷങ്ങളിലെല്ലാം താമസിച്ച ഇടം തന്നെയാ. കഴിഞ്ഞ കാലങ്ങളിലൊക്കെ ജോലി ചെയ്ത അതേ കമ്പനി തന്നെയാ. കഴിഞ്ഞ കാലങ്ങളിൽ നമ്മളോടൊപ്പം ഉണ്ടായിരുന്നവർ തന്നെയാണ് പച്ചവെള്ളത്തിന് തുല്യമായ ജീവിതം നയിക്കുന്നവർ. ഒരു ഗുണവുമില്ല, ഒരു നിറവുമില്ല, ഒരു മണവുമില്ല. കഴിഞ്ഞ കാലങ്ങളെല്ലാമായിട്ടും ഇവരുമായിട്ട് ബന്ധപ്പെട്ടപ്പോഴൊന്നും ഒരു രുചിയും തോന്നിയിട്ടില്ല. പക്ഷേ കഴിഞ്ഞ ദീർഘവർഷങ്ങളായി എൻ്റെയും നിങ്ങളുടെയും ജീവിതത്തോട് ചേർന്ന് നിന്ന മണമില്ലാത്ത, ഗുണമില്ലാത്ത, നിറമില്ലാത്ത, രുചിയില്ലാത്ത ചിലതിനെ ഹല്ലേലൂയ സ്തോത്രം മെത്തരമായ ഒന്നാക്കി മാറ്റിത്തരുവാൻ യേശുവിനോടുകൂടെയുള്ള ജീവിതത്തിന് കഴിയും. സ്തോത്രം. വിശ്വസിച്ച് ഏറ്റെടുക്കണം കേട്ടോ. ഹല്ലേലൂയ. ആ കൽപാത്രങ്ങളോട് ചോദിച്ചാൽ കൽപാത്രങ്ങൾ പറയും, പുറത്തിരിക്കാൻ മാത്രമേ യോഗ്യതയുള്ളൂ, കാല് കഴുകാൻ വേണ്ടി മാത്രമേ ഇതിനകത്തെ വെള്ളം ഉപയോഗിച്ചിട്ടുള്ളൂ.
ഒരിക്കലും പച്ചവെള്ളമല്ലാതെ മറ്റൊന്നും ചുമക്കാനുള്ള ഒരു യോഗ്യതയില്ലെന്ന് കരുതി ആശ്വസിച്ച്, പച്ചവെള്ളമാണെങ്കിൽ പച്ചവെള്ളം, വീട്ടുമുറ്റത്താണെങ്കിൽ വീട്ടുമുറ്റത്ത്, അവിടെയെങ്കിലും ഇരുന്നു കൊടുക്കാമെന്ന് വിചാരിച്ച കൽഭരണി. അതിനോട് ചോദിച്ചാൽ അതിനൊരു അതൊരു സാക്ഷ്യം പറയും. യോ, ഭയങ്കര വലിയ കല്ലായിരുന്നു കേട്ടോ. ഒരു മനുഷ്യന്റെ കയ്യിൽ ഏൽപ്പിക്കപ്പെട്ടപ്പം അതിനകത്തുള്ളതെല്ലാം തുരന്നെടുത്തെടുത്തെടുത്ത് കളഞ്ഞ് ഈ പരുവത്തിലാക്കിയതാ. ഈ പരുവായപ്പോൾ ഇത്രയും എടുത്തു കളയുവാൻ തക്കവണ്ണം ഏൽപ്പിച്ചു കൊടുത്തപ്പം എന്തോ വലിയ സംഭവത്തിന് വേണ്ടി ഏൽപ്പിച്ചു കൊടുക്കുന്നതെന്ന് വിചാരിച്ചു. പക്ഷെ എല്ലാം കഴിഞ്ഞപ്പം കാല് കഴുകാനുള്ള വെള്ളം ഒഴിച്ചു വെക്കുന്ന ഒരു കൽപാത്രമായിട്ടാ ജീവിതം അവസാനിക്കാൻ പോകുന്നതെന്ന് കരുതിയില്ല. അല്ല, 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 യേശുവിന്റെ സാന്നിധ്യം നിന്റെ അടുക്കലുണ്ടെങ്കിൽ കഴിഞ്ഞ കാലങ്ങളിൽ ചെത്താൻ ഏൽപ്പിച്ചു കൊടുക്കുന്നത് കൊടുത്തത് വെറുതെ ആയില്ല. ചുരണ്ടി കളയുവാൻ അകത്തുള്ള പലതും എടുത്തു കളഞ്ഞ് ഒരു സ്പേസ് ഉണ്ടാക്കാൻ തക്കവണ്ണം ഏൽപ്പിച്ചു കൊടുത്തത്, സമർപ്പിച്ചു കൊടുത്തത് വെറുതെ ആവില്ലെന്നേ. പച്ചവെള്ളം മാത്രം ചുമന്ന് ജീവിതം അവസാനിക്കില്ല. ചിലരെ രുചി പിടിപ്പിക്കുന്ന, രുചി പിടിപ്പിച്ചെന്ന് മാത്രമല്ല കേട്ടോ, ആ കുടുംബത്തിന്റെ മാനം സംരക്ഷിച്ചത് ഈ കൽഭരണിയിലെ വീഞ്ഞ.